എന്നോട് എല്ലാവരും പറയും, എനിക്ക് വിഷ്ണുമായ സ്വാമി എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസമാണ് എന്ന് പറയാറുണ്ട്. ഞാൻ അവരോട് പറയാറുള്ള കാര്യം, വിഷ്ണുമായ സ്വാമി എന്ന് പറഞ്ഞാൽ അത് വെറും വിശ്വാസം മാത്രമല്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ അതിനെ ചുമ്മാ അങ്ങോട്ട് വിശ്വസിക്കുന്നു, അതിനന്ധമായിട്ട് വിശ്വസിക്കുന്നു എന്നൊക്കെ പറയും. പക്ഷെ വിഷ്ണുമായ സ്വാമി എന്ന് പറഞ്ഞ ഒരു സത്യമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ കൃത്യമായി ഒന്ന് ഒബ്സർവ് ചെയ്യാൻ, ഒന്ന് കൃത്യമായിട്ട് വീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ചുറ്റും വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരുടെയും സാന്നിധ്യം നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ സ്വാമിയോട് നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറയാമെന്ന്. നിങ്ങൾക്ക് സാമ്പത്തികാവാം, ദാമ്പത്തിക പ്രശ്നങ്ങളാവാം, എന്ത് പ്രശ്നമാവട്ടെ, നിങ്ങൾ ഒരുപാട് ഉപദ്രവിക്കുന്ന ആൾക്കാരിൽ നിന്ന് രക്ഷിക്കാനുള്ള കാര്യമാവട്ടെ, ഇതൊക്കെ സ്വാമി ഉണ്ടല്ലോ ഇങ്ങനെ സിമ്പിളായിട്ട് അങ്ങോട്ട് നടത്തി തരും. അത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളെല്ലാവരോടും പറയാൻ എന്താണെന്നറിയോ? ഇത് വിശ്വാസമല്ല, ഇത് സത്യമാണ്, ഇതാണ് റിയാലിറ്റി എന്ന് നിങ്ങൾ പറയും. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കും ആ ശക്തിയുടെ മേന്മ എന്താണെന്ന്.